Prithviraj സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചലച്ചിത്ര വിസ്മയമായിരുന്നു ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രം മറ്റൊരു റെക്കോർഡ് കളക്ഷൻ കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇപ്പൊ ചിത്രം നൂറ്റൻപത് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Prithviraj സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമായിരുന്നുകൊണ്ട് തന്നെ പ്രഷർ വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നിട്ടുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായിട്ടുള്ള മൂന്നാഴ്ചകൾ പിന്നിട്ടപ്പോൾ റെക്കോർഡ് കളക്ഷനാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ ചിത്രം ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മലയാളത്തിലെ ഏറ്റവും വലിയ പണംവാരി ചിത്രങ്ങൾ ഇപ്പോഴത്തെ രണ്ടാം സ്ഥാനത്ത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രം തന്നെ ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിച്ചപ്പോൾ ബ്ലെസ്സി തന്റെ ജീവിതകാലം മൊത്തം അല്ലെങ്കിൽ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു സിനിമ ഒരുക്കിയത്. യഥാർത്ഥ നജീബിന്റെ ജീവിത കഥകൾ നമുക്ക് ഒരുവിധം സ്ക്രീനിൽ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം വലിയ വലിയൊരു കോമ്പറ്റീഷൻ തന്നെ ഏറ്റിട്ടുണ്ടായിരുന്നു. കാരണം വിഷു റിലീസായിട്ടെത്തിയ ആവേശം, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ രണ്ട് ചിത്രങ്ങളും മികച്ച ബോക്സ് ഓഫീസ് വിജയം സ്വന്തമാക്കുന്ന സാഹചര്യത്തിലും ആടുജീവിതത്തിന്റെ കളക്ഷൻ യാതൊരു ഇടിവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ശ്രദ്ധേയം. എന്തൊക്കെയാണ് ചിത്രം ഇനിയും വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്നൊക്കെ പ്രതീക്ഷിക്കുക. അപ്പോൾ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.